അങ്ങനെ ഇന്ന് നമ്മുടെ ജിത്തു മൂന്നാമത്തെ ദിവസം കേട്ടോ. അപ്പോ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്തായിരുന്നു വിക്രമ പ്രോഗ്രാം?
ജിത്തുവിനെ കുറിച്ച് ഇന്നത്തെ പ്രോഗ്രാം നമ്മള് city tour and Banaras Hindu University.
ആ അവിടെ എന്തോ ബിർള മന്ദിരം എന്തോ ഉണ്ടെന്നാണ്.
അവിടെ രാജേഷ് ജിക്ക് കുറച്ച് നൊസ്റ്റാലജിക് മെമ്മറീസ് ഉണ്ട് അവിടെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയില്.
അതെ, അവിടെ എക്സാം എഴുതാൻ വന്നപ്പോ ഏതോ പെൺപിള്ളേര് നോക്കിന്നോ എന്തോ പറയുന്ന കേട്ടു.
പിന്നെ ജിത്തുവിന്റെ കാര്യം പറഞ്ഞപ്പോഴോർത്തത്, ഇന്നലെ നമ്മള് കടയിൽ കയറി കഴിഞ്ഞപ്പോ ഒരു പുള്ളി വന്നിട്ട് പറഞ്ഞു, ഏ സൗത്ത് കാ ആക്ടർ ഹേ, വിവേകം മൂവി കാ ആക്ടർ ഹേ, നൈസ് ടു മീറ്റ് you എന്നൊക്കെ പറഞ്ഞ് സെൽഫി ഒക്കെ എടുത്ത് പോയിട്ടുണ്ട്.
അജി അജിത്ത് അജിത്ത്
അജിത് കുമാർ കണ്ടോ, സൂക്ഷിച്ചു നോക്കി.
ചെറിയ കയ്യില് ഇതൊക്കെ
നമ്മള് നമ്മൾ പോലും ശ്രദ്ധിച്ചില്ല, ഇത്ര നാള് ഒളിഞ്ഞു കിടക്കുമായിരുന്നു.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലല്ലോ. അപ്പൊ നമുക്കിനി നേരെ Hindu,
Banaras Hindu University and city tour and shopping എല്ലാം.
അതെ,
ഈ പയ്യനെ കണ്ടോ? ഇത്രയും ഇമ്മച്ചുവർ ആൾക്കാരുടെ മെച്ചുവർ ആയിട്ടൊരു വ്യക്തി ഇത് മാത്രമാണ്.
എന്റെ മോൻ.
Keeping his own company. ഇനി അടുത്ത ടൂറിന് കൂടെ കാണുമെന്ന് പറയാൻ പറ്റും. പുള്ളി പറയും I can't tolerate these guys എന്ന് പറഞ്ഞിട്ട് പുള്ളി ചിലപ്പോ വരത്തില്ല.
നോ thanks പറയും.
അങ്ങനെ നമ്മൾ B H U യൂണിവേഴ്സിറ്റിയുടെ അകത്ത് കടന്നു കേട്ടോ. ഇത് എത്രയോ എത്ര ഏക്കറാണെന്നാ പുള്ളി ഇന്നലെ പറഞ്ഞു, മറന്നുപോയി.
One thousand four sixty.
One thousand four sixty acre land ആണ്.
ഓക്കെ,
ഇതിനകത്ത് ഇതിനകത്ത് ഇല്ലാത്തതൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം.
എല്ലാ ഫാക്കൽറ്റിയും അതിന് വേണ്ടുന്ന അവരുടെ താമസ സൗകര്യങ്ങളും
കെ വി വരെ ഉണ്ട്
കേവ് വരെ ഉണ്ട്.
ഗ്രൗണ്ട്. ഇത് ഞങ്ങളൊരു നമ്മുടെ ഇവിടത്തെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്.
എല്ലാം നോക്കിയാ ഫുള്ള് ഗ്രൗണ്ടാ.
അപ്പൊ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുമ്പോ
അവിടെയും ഗ്രൗണ്ട്,
അതെ,
വീഡിയോ ഇങ്ങനെ ജമ്പ്
ഇവിടെയും ഗ്രൗണ്ട്.
ജമ്പിങ്.
ചെയ്തോണ്ടിരിക്കും, അത് നോക്കണ്ട. അപ്പൊ
പക്ഷെ ഈ സ്ഥലങ്ങൾ വരുമ്പോ നമ്മുടെ ഈ പഴയ ഈ നേവൽ ബേസിന്റെ ഒക്കെ അവിടേക്കുള്ള ഒരു വൈബ്സ് ഇല്ലേ, അങ്ങനെ ക്ലീൻ ആൻഡ്
അതെ
മണി മണി
നൈസ്.
അതെ.
യെസ്,
ആ കാണുന്ന ഗോപുരം.
അപ്പൊ ഇവിടെ നമുക്ക് നേരെ ഇവിടെ ഇതിനകത്ത് ഒരു ഫേമസ് ബിർള മന്ദിർ ഉണ്ട് അല്ലെ?
ഓക്കെ.
ബിർള Mandir.
Birla Mandir, Birla
ഇപ്പൊ വിശ്വനാഥ് മന്ദിർ എന്നാണ് പേര് പറഞ്ഞിരിക്കുന്നത്.
ഏത് മന്ദിർ?
വിശ്വനാഥ് മന്ദിർ.
വിശ്വനാഥ് മന്ദിർ എന്നാണ് അതിന്റെ ഇപ്പൊ പേര്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
അങ്ങോട്ടേക്ക് ഇറങ്ങും.
പോണ വഴിക്ക് നമ്മൾ റോഡിലുള്ള ഇതും കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. സംഭവം അടിപൊളി.
B H U അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിച്ചളഞ്ഞു. അവിടെ ഇല്ലാത്തതായിട്ട് ഒരു ഫാക്കൽറ്റി ഇല്ല. എല്ലാ ഫാക്കൽറ്റിക്കും അതിൻ്റേതായിട്ടുള്ള ക്യാമ്പസ്, ഹോസ്റ്റല്, ലൈബ്രറി. നമ്മുടെ കോളേജസൊക്കെ അതിൻ്റെ ഒരു വൺ ഹൺഡ്രഡിലേ വരുള്ളൂ. അത്ര വലിയൊരു ക്യാമ്പസാണ്. ഞങ്ങൾ യഥേഷ്ടം അതിനെ ചുറ്റി നടന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല പോസിറ്റീവ് എനർജി, നല്ല ക്ലീൻ. എപ്പോഴെങ്കിലും ഇനിയും ഒരിക്കൽ കൂടെ തിരിച്ചു വരണം എന്നൊരാഗ്രഹമുണ്ട്.
മെയ്ഡ് ബൈ അങ്ങനെ പേരൊന്നും
ഇത് ഡൽഹിയിലും വാരണാസിയിലും ഉള്ളതാണ് കേട്ടത്. ഇതൊക്കെ എന്തോ
ജോളിയാ. But you know,
കൊറേ സംഭവം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരോ ഡിപ്പാർട്ട്മെന്റുകളാണ്.
ഹുബ്ലി Hubli Motors Hubli Motors ആട്ടോ
Institute of Science, Hubli Motors.
ആണ് ആ മാനുഫാക്ചർ ചെയ്യണേ ആ ഓട്ടോ.
ഈ വണ്ടി ഓട്ടോ
Okay, കണ്ടോ, ഇതാണ് സംഭവം. അടിപൊളി.
കാരണം ഇവിടെ പഠിച്ചാലോ
അല്ല, ഇവിടെ പഠിക്കാൻ സുഖമായിരിക്കും.
ഗ്രൗണ്ടുകളെല്ലാം നോക്ക്.
ഇവിടെ നോക്കിയാൽ നല്ല അടിപൊളി
നമുക്ക് പഠി പഠിക്കേണ്ട കാര്യമല്ല, നോക്കണ്ട, നമുക്ക് ഗ്രൗണ്ടുകളാവും.
Department of chemistry
എല്ലാ ഡിപ്പാർട്ട്മെന്റിനും ഒരു ഒരേക്കർ സ്ഥലം വീതം ഉണ്ടെന്ന് തോന്നുന്നു. ഓ
ഫോർത്ത് ഓഫ് ഇവിടുത്തെ ഡിഗ്രി എടുത്തു കഴിഞ്ഞാലേ
അത് ശരി.
സെൻട്രൽ. ഇത് വെറും ലൈബ്രറി കേട്ടോ, സെൻട്രൽ ലൈബ്രറി.
ലൈബ്രറി തന്നെ നമ്മുടെ അവിടുത്തെ ഒരു കോളേജിന്റെ അത്ര ഉണ്ട്.
അതായത് ഇപ്പൊ നമ്മൾ നേരെ കാണുന്ന കേട്ടോ ശ്രീ വിശ്വനാഥ് മന്ദിർ. ഇത് ബി എച്ച് യു ക്യാമ്പസിനകത്ത് തന്നെയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമുക്ക് അതിനകത്തൊന്ന് കയറാൻ പറ്റുമോ നോക്കാം. ഫോട്ടോഗ്രാഫി ഒന്നും ചിലപ്പോൾ അലൗഡ് ആയിരിക്കില്ല. എന്തായാലും കയറി നോക്കാം.
ഇത് അതേപോലെ തന്നെ പക്ഷെ രണ്ടു വട്ടം ഇത് ഒരു വിലയുണ്ട്.
ആണല്ലേ?
ആ രണ്ടു വട്ടം ഞാൻ എം ചെയ്യാൻ വന്നപ്പോഴാണ് ഈ ക്യാമ്പസ് കാണുന്നത്.
ഓ
തേർഡ് ടൈം ഞാൻ എം ബിക്ക് ചേർന്നതിന് ശേഷം പിന്നെ ചുമ്മാ വിസിറ്റിന് വേണ്ടി മാത്രം വന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. സയൻസ് സ്ട്രീംസ് മാത്രമേ ഉള്ളൂ.
ഇതാണ് കേട്ടോ ഈ വിശ്വനാഥ ടെമ്പിളിന്റെ എൻട്രൻസ്. ദേ ഈ കാണുന്നതാണ് ടെമ്പിൾ. അതിൻ്റെ അകത്തോട്ട് എങ്ങനെയാ അവസ്ഥ എന്നറിയില്ല,
ആംബർ സൈഡിലില്ല.
നമുക്ക് നോക്കാം. ഈ സൈഡിൽ ഇങ്ങനെ കുറെ ഷോപ്പുകളൊക്കെ ഉണ്ട്.
ഫ്ലാറ്റിലാളുണ്ട്, ഫ്ലാറ്റിലാളുണ്ട്, ഫ്ലാറ്റിലാളുണ്ട്. എന്തോ എന്തോ സെക്യൂരിറ്റിക്ക് ഫോൺ കൊടുക്കാം.
ഇവിടെ ഒരു നോട്ടീസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് നിങ്ങൾ പോസ് ചെയ്ത് വായിച്ചോ. ഇതിന് ചുറ്റും ഒരു മൈതാനം പോലെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. നമ്മൾ നേരെ ഇപ്പൊ അമ്പലത്തിന്റെ അകത്തോട്ട് കയറുകയാണ്. കണ്ടോ, ഇതിന് ചുറ്റും കണ്ടോ അമ്പലത്തിന്റെ ഉൾവശം എങ്ങനെയാണ്. ആദ്യം തന്നെ നമ്മൾ കയറി ചെല്ലുന്ന ഒരു ഹാളിലോട്ടാണ്. മേലെ വേറൊരു ഫ്ലോറും കൂടി കാണുന്നുണ്ട്.
ഇതിന്റെ ഉള്ളിലാ ഇതൊരു ബിർള മന്ദിർ, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി.
ഇതിന്റെ അകത്താണെന്ന് തോന്നുന്നു മന്ദിർ. അപ്പൊ നമുക്ക് നേരെ അതിന്റെ അകത്തോട്ടൊന്ന് പോയി നോക്കാം. കണ്ടോ, ഇതിന്റെ മുകളിലൊക്കെ ഒരു സ്റ്റേഡിയം പോലെയാണ്.
ഒരു ഹാള് കഴിഞ്ഞപ്പോ അതേ അടുത്ത ഹാള്. ദേ അവിടെ ഹനുമാൻ സ്വാമി ഉണ്ട്. ഇവിടെ
വ്യത്യാസമുണ്ടല്ലേ?
തിരക്കില്ല.
ഈ ഈ ഈ പോർഷൻ ഇപ്പൊ ഇപ്പൊ പുതിയതായിട്ട് വന്നതാണോ?
ആയിരത്തി മണി ഈ സംഭവം വെച്ചാൽ ഈ സാധനങ്ങളുടെ കളർ ഒന്നായുള്ളൂ, ഇത് മൊത്തം ഷൂ ആണ്. നിങ്ങൾ ആ കുടുംബപ്പേര് കളയാൻ വേണ്ടി എന്തെങ്കിലും ടെമ്പിൾ അതാ അവനും പറയുന്ന പഴയെന്ന് മനസ്സിലായി.
ആ
ഗൈസ്, നമ്മളിപ്പോ ഇരിക്കുന്നതാണ് നേരത്തെ പറഞ്ഞ ഇവിടുത്തെ സ്പെഷ്യൽ ഓട്ടോറിക്ഷ.
അതെ,
കാണിച്ചു തരാം. ഇതാണ് ഐറ്റം കണ്ടോ? കാണിച്ചു തരാം. ഇത് ഹൂബ്ലി മോട്ടോർ എന്ന് പറഞ്ഞൊരു സംഭവമാണിത്.
हमको बात
ഇതേതോ ലെയ്ത്തിൽ ഉണ്ടാക്കിയ പോലത്തെ സംഭവമാണ്. എല്ലാ സ്ഥലത്തും കാണുന്ന സാധനമാണിത്. ചെറിയ
അഞ്ചു പേർക്ക് ഈസി ആയിട്ട് യാത്ര ചെയ്യാം. ഞങ്ങളിപ്പോഴേ നേരെ ബി എച്ച് യു കഴിഞ്ഞ് പുറത്തിറങ്ങിട്ടോ, ഫുഡൊക്കെ കഴിച്ച് നേരെ ഒരു ഷോപ്പിങ്ങിന് പോവാണ്. അപ്പൊ ഇത് വളരെ ഒരു ഇടുങ്ങിയ വഴി കൂടെ നമ്മുടെ ഗൈഡ് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്.
നമ്മുടെ നാട്ടിലത്തെ എം ജി റോഡൊക്കെ പോലെ.
ഓ, ഇത് എം ജി റോഡ് വെച്ച് കമ്പയർ ചെയ്യരുത്, വീതി കുറവാണ്. നമ്മുടെ ഇതായിരിക്കും നിങ്ങൾ ഉദ്ദേശിച്ചത്, മറൈൻ ഡ്രൈവിലുള്ള. അപ്പൊ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറച്ച് സാധനങ്ങൾ മേടിക്കണം, കുറച്ച് ടോയ്സ് ഉണ്ടോ നോക്കണം, കുറച്ച് ഡ്രസ്സ് നോക്കണം.
അതെ. പിന്നെ രുദ്രാക്ഷത്തിന്റെ ഒരു രുദ്രാക്ഷം ഇവിടെ ഭയങ്കര കോമൺ ആയിട്ട് നിർത്തുന്ന സാധനമാണ്. പക്ഷെ അതിൽ കൂടുതലും ഫേക്ക് ആണുള്ളത്.
അതെ
അപ്പൊ അതിന് ഇവർക്ക് കൃത്യമായിട്ട് അതിന്റെ ഒതന്റിക് ആയിട്ടുള്ള ഷോറൂംസ് അറിയാം. അപ്പൊ അവിടേക്കും ഒന്ന് പോകണം.
അതെ, അപ്പൊ അതൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം എന്തെങ്കിലും കിട്ടുമെന്നുള്ളത്.
പ്രത്യേകിച്ച്
അത് കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടികളൊന്നും ഇല്ല.
ഇല്ല, നമ്മൾ മെയിൻ പരിപാടികളൊക്കെ ഫസ്റ്റ് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തീർത്തോണ്ട് നമ്മള്
അതെ, ഇന്ന് നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ.
അതെ.
काशी चाट, दीना चाट, उधर लॉनली लॉनली प्लेनेट जो बुक है उसमें इनका भी नाम है, दीना चाट का भी नाम है।
ആ അച്ഛാ,
ये टूरिस्टिक प्लेस है, इनकी क्या भीड़ है, पर लेकिन दीना चाट पर और भी भीड़ मिलेगी।
ഇവിടെ ഉണ്ടല്ലോ ഒരു ചാട്ടെന്തോ സെയിൽ ചെയ്യുന്ന കേട്ടോ. ഇവിടെ ജന ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുവാണ്, ക്യൂ ഒക്കെ നിന്നിട്ടാണ് മേടിക്കുന്നത്. ഇവ അതിന്റെ പേര് കാശി ചാട്ട്. ദേ, കാശി ചാട്ട് ബംഗാൾ. ഇതിനെന്താണോ ഇത്ര പ്രത്യേകത എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. എല്ലാവരും വാങ്ങി റോട്ടിൽ നിന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു സ്ട്രീറ്റ് ആട്ടോ.
ഇവിടെ വണ്ടികള് വലിയ വണ്ടികളൊന്നും വിടില്ല. ഇതൊരു വാക്കിംഗ് സ്ട്രീറ്റ് പോലെയാണ്. നമ്മളിവിടെ വന്നിരിക്കുന്നത് കുറച്ച് ടോയ്സ്, ഡ്രസ്സ്, പിന്നെ Vikraman എന്തോ രുദ്രാക്ഷത്തിന്റെ നല്ല ഒറിജിനൽസ് ഇവിടെ കിട്ടുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കാന്ന് വെച്ചിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ
എനിക്കല്ല, രാജേഷ് ഡോക്ടർ
അല്ല, Vikraman അറിയും, അറിയില്ല, മറ്റേ നമ്മുടെ ഗൈഡ്
അറിയാം, വേണ്ട, രാജേഷ് ഡോക്ടറിന് വേണ്ടിയിട്ടാ രുദ്രാക്ഷം.
Vikraman ഇപ്പൊ രുദ്രാക്ഷം വേണ്ടാന്ന്, അത് രാജേഷ് ഡോക്ടർക്ക് വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ പറയുന്നത്. അറിയില്ല, നോക്കാം, എന്തായാലും പോയി നോക്കാം. നല്ല തിരക്കാണേ.
ഇതൊരു ലേഡീസ് മാർക്കറ്റാണ്. ഇവിടെ ഉള്ളതെല്ലാം ലേഡീസിൻ്റെ ഐറ്റംസ്, ബാഗ്സ്, ഉടുപ്പ്, അങ്ങനെ ഇങ്ങനെയൊക്കെ. സാറേൻ്റെ പ്രൊഡക്ട്സ് വരെ ഇവിടെ ഉണ്ടായിരുന്നു, നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ. അപ്പോൾ നമുക്കങ്ങനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ ഫാമിലീനെ ശരിക്കും മിസ് ചെയ്തു ഈ ഭാഗം.
അപ്പോഴേ നമ്മൾ ആ തിരക്കുള്ള സ്ഥലത്തുനിന്ന് സൈഡിലോട്ട് വേറൊരു ഊടുവഴിയിലോട്ട് കയറി.
ഓ ഓ
അപ്പൊ ഈ വാരാണസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഊടുവഴികളാണ്.
അതെ,
ഈ കുഞ്ഞു കുഞ്ഞു വഴികളും അതിൻ്റെ അകത്തുള്ള തിരക്കും പ്രശ്നവും. ഇത് ഒച്ച കേട്ടില്ലേ, ബൈക്കൊക്കെ എടുത്ത് ഇടിച്ച് പൊളിച്ചാണ് പോണെ.
അതായത് ഈ ഇവിടെ നടക്കാൻ സ്ഥലം, അതിൻ്റെ ഉള്ളിൽ കൂടെ വരെ ബൈക്ക് എടുത്തോണ്ട് പോവാണ്
പക്ഷെ നമ്മൾ ഈ ഒച്ച നമ്മൾ അയ്യോ ഇപ്പൊ അവര് പ്രശ്നമാക്കുന്നു, അങ്ങനെയൊന്നുമില്ല. ഇത് സ്ഥിരം പരിപാടി ഇവിടെ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സ്ഥിതി.
രീതി.
ഓട്ടം,
പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് വളരെ എന്താ പറയാ, വളരെ പഴക്കമുള്ള ഒരു സിറ്റിയാണ്.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഈ ചെറിയ ചെറിയ വഴികളും അങ്ങനെ ബിൽഡിങ്ങുകൾക്ക് ബൗണ്ടറിയും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ഷെയറിംഗ് ആണ്.
അതാണ് ഇവിടുത്തെ. അതെ, അപ്പോ നമുക്കത് പെട്ടെന്ന് കാണുമ്പോ ഒരു അതെ
അതാണ് അതിന്റെ ബ്യൂട്ടി. അത് മനസ്സിലാക്കണം. അല്ലാണ്ട് ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ആവശ്യമില്ല.
അതെ അതെ അതെ. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് ഒറിജിനൽ രുദ്രാക്ഷം കിട്ടുന്ന ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോവാണ്.
രുദ്ര തേടിയാണ്.
അപ്പോ നമുക്ക് കാണാം.
टेढ़ी भी इस गली की खासियत जो विश्वनाथ मंदिर, ये महंत जी का आवास है, लास्ट कोने वाला मकान, विश्वनाथ मंदिर के लास्ट वाला मकान।
അച്ഛാ, ഓക്കെ ഓക്കെ ഓക്കെ,
आप जाके पास में देख लीजिए, आइए बोर्ड दिखा देते हैं, शायद बोर्ड इधर का लगा होगा।
അച്ഛാ, ഓക്കെ, അച്ഛാ, ഓക്കെ,
रजत प्रतिमा जो बाबा की निकलती है, बाबा की पालकी निकलती है, बाबा की पालकी रखी है, अभी खाली अंदर।
അച്ഛാ, ഇതൊക്കെ
चलिए चलते रहिए
സോ വികാസ് ഭായ് ഇതാ പറയണത് വെച്ചാല് നമ്മുടെ കാശി വിശ്വനാഥ് ടെമ്പിളിന്റെ മഹന്ത് ഇവിടെയാണ് താമസിക്കുന്നതെന്നാണ്. അതാണ് നമ്മളിപ്പോ നെയിം ബോർഡ് കാണിച്ചത്.
टेढ़ी गली।
സോ ഹാ, നാം ക്യാ താ ഉസ്കാ, മഹന്ത് കാ നാം ക്യാ താ?
किसका? कुलपति त्रिपाठी।
കുൽപതി ത്രിപാഠി ജി ഇവിടെയാണ് താമസിക്കുന്നത്. ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ കാണിച്ചു തന്നത്. അപ്പോ വികാസ് ജി നമ്മളോട് ഇപ്പൊ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഗലികളുണ്ടല്ലോ, നിങ്ങൾ കാണുന്ന ഗലികൾ, ഇവിടെയാണ് ഏകാദശിന്റെ സമയത്ത് പാർവതി മാതന്റെ ഐഡിൽ എടുത്തിട്ട് കാശി വിശ്വനാഥ ടെമ്പിളിൽ പോകുന്നത്.
ആ
അപ്പൊ ഇവിടെ ഏകദേശം ഒരു മൂന്ന് ലക്ഷം പേര് ഈ ഗലികളിൽ ഉണ്ടാവും.
ആ
ഹോളി അന്നാണ് തുടങ്ങുന്നത്. ഫുൾ പൊടിയും ബഹളമായിരിക്കും ഈ ഇതെടുത്തിട്ട് പോകുന്നു, മൂർത്തി എടുത്തിട്ട് പോകുമ്പോ.
അല്ല, പൊടി ഇവിടെ അല്ലെങ്കിലും ഉണ്ട്.
പുള്ളി നോർത്ത് ഇന്ത്യയുടെ ഒരു
ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഗലികളിൽ മൂന്ന് ലക്ഷം ആൾക്കാരെല്ലാം ഒപ്പം നിൽക്കുന്നേ.
നിക്കാന്ന് വെച്ചാൽ മൂവ് ചെയ്തോണ്ടിരിക്കുകയായിരിക്കും. ആരെങ്കിലും ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ തീർന്ന്.
അതെ,
ഏ ശരിയായിരിക്കും.
ഹെവി.
എന്തായാലും നമുക്ക് നോക്കാം.
നമ്മൾ ഈ കടയിലെത്തിയിട്ടുള്ളത് ആളിവിടെ ക്ലോസ്ഡ് ആണ്. അപ്പൊ ഒന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് ഇവിടെ വിളിച്ചോണ്ടിരിക്കുക. ഇതുണ്ടോ, നമ്മള് രുദ്രാക്ഷം വാങ്ങിക്കാൻ വന്ന കട ഇതാണ്. പക്ഷെ അതിന്റെ ഓപ്പോസിറ്റ് പത്തങ്കിന്റെ അട കടയാണ്, പട്ടത്തിന്റെ. കണ്ടോ, കുട്ടികളൊക്കെ പട്ടം വാങ്ങിക്കാൻ വേണ്ടി കാത്തു നിൽക്കുക. ഇതിന്റെ ഒരു ഫുൾ സ്റ്റോർ തന്നെ ഇവിടെ ഉണ്ട്, എക്സ്ക്ലൂസീവ് സ്റ്റോർ ഓഫ് പട്ടംസ് കേട്ടോ. നമ്മുടെ കട രാജേഷ് ഡോക്ടർ പഞ്ചമുഖി രുദ്രാക്ഷമാണ് പറഞ്ഞിട്ടുള്ളത്.
ഇത് മേടിച്ചാലോ ഒരു രണ്ട് മൂന്നെണ്ണം?
അഞ്ചെണ്ണം.
ഉം?
അത് ചിലപ്പോ ചില ചില ആൾക്ക് ശരിയാവില്ല,
ഉം?
ചില ആൾക്ക്
ये देखिए, बाकी कहीं से लेंगे आपको लैब टेस्टेड नहीं मिलेगा।
ആ.
ബുള്ളറ്റാണെന്ന് കേട്ടോ. പിന്നെ കുറെ കുഞ്ഞു തലയോട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കുറച്ച് ടെററാണ് സംഭവം.
ये
നമ്മൾ വാങ്ങിച്ചിരിക്കുകയാണ്. മുത്തു ഒന്ന് കാണിച്ച് എന്താ വാങ്ങിച്ചതെന്ന്?
ഇവിടെ നമ്മൾ രണ്ട് ഫൈവ് ഫേസ് വാങ്ങിച്ചിട്ടുണ്ട്. പഞ്ചമുഖി,
പഞ്ചമുഖി ആൻഡ് രാജേഷ് മൂന്നാലെണ്ണം വാങ്ങി
രാജേഷ് ജി മൂന്ന് മുഖി, പഞ്ചമുഖി, സാത്ത് മുഖി, ഏഴ് മുഖി, ഒമ്പത് മുഖി.
हाँ बैग कोई दिक्कत नहीं है, इतना फोन गिरता रहता है, फोन इतना।
ആണ് കിട്ടിയിരിക്കുന്നത്.
देखने के लिए आया।
വോ
वो दिखाइए, वो दिखाइए।
നോക്കിയായിരുന്നു. എന്താന്ന് ചോദിച്ചേ?
ये क्या है? ये माला बना सकता है?
अरे इसको चांदी सोना में बना के पहनता है।
अच्छा,
हाँ क्या होना,
ओ
എന്താന്ന്
നല്ല പ്ലാസ്റ്റിക്. ഏ പുലിനകം.
पुली घर प्लास्टिक होगा तो जला के देख ले।
ഓ
ഗൈസ്? അപ്പോ ഇന്ന് ഒന്നാം തീയതി രാവിലെ ഹാപ്പി ന്യൂ ഇയർ ആണ്.
അതെ, യെസ്,
നമ്മൾ ചെക്കൗട്ട് ചെയ്തു രാവിലെ എയ്റ്റ് ഒ ക്ലോക്ക്. ഇവിടെ രാവിലെ ഒരു ഫുൾ ഫോഗായിരുന്നു, ഒന്നും കാണുന്നില്ല.
അതെ.
പക്ഷെ എന്ത് പറയുന്നു മൊത്തത്തിൽ നമ്മുടെ സ്റ്റേനെ കുറിച്ചിട്ട്?
നാല് ദിവസം നമ്മൾ സൂപ്പറായി വാരണാസി എക്സ്പ്ലോർ ചെയ്തു. കാണാം, സന്തോഷകരമായി കാണാവുന്ന കാര്യങ്ങളൊക്കെ കണ്ടു.
സന്തോഷമായിട്ട്
ഇനി ചിലപ്പോൾ ഇനി ഒരു വാരണാസിയിലേക്ക് ഒരു വരവുണ്ടാവാൻ സാധ്യത പറയാൻ പറ്റില്ല.
അറിയില്ല.
എന്നാലും
If there is a calling,
Welcome.
അതെ.
പക്ഷേ തൽക്കാലത്തേക്ക് ഇവിടെ പറയുകയാണ്.
അതെ, നമ്മൾ നേരെ എയർപോർട്ടിൽ പോവാം.
എയർപോർട്ടിൽ പോവാണ്. പതിനൊന്നരയ്ക്കാണ് ഫ്ലൈറ്റ്. രാവിലെ എട്ട് മണിക്ക് ഇറങ്ങി. ഫൈനലി കുറച്ച് വാരണാസിന്റെ ഷോർട്സ് കാണിച്ചു തരാം നമ്മൾ. ബാക്കി എയർപോർട്ടിൽ വെച്ച് കാണാം. ഓക്കെ.
ഓക്കെ.
ഏതായാലും കാശി ഒരു വല്ലാത്ത അനുഭവമായിരുന്നു എല്ലാവർക്കും. തിരിച്ചു വരുമ്പോൾ എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാര്യം ശരിയാണ്, ചെറിയ ഗല്ലികളാണ്, അഴുക്കുണ്ട്, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും എന്തോ ഒരു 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 മാഗ്നറ്റിക് എനർജി ഉള്ള ഒരു സ്ഥലമായിട്ടാണ് നമുക്കെല്ലാവർക്കും ഫീൽ ചെയ്തത്.
विकास भैया, एक बता दीजिए कुछ, क्या लगता है आपको, कुछ भी?
क्या बता दे, रहन दीजिए।
വരുന്നില്ലേ അപ്പോ? നിങ്ങളോടല്ലോ വണ്ടിയിലെ സ്ഥലല്ലേ? ഓക്കെ ഗൈസ്, ഞാനാണോ എനിക്ക് തണുക്കണു.
നീ എന്തോന്നും മറ്റേ രജീഷിനെ മറ്റേ ജയഭദ്ര സിനിമ ഉണ്ടോ കെട്ടിപ്പിടിച്ച്
പിന്നെ എനിക്ക് തണുക്കില്ല.
മണി
मेडिकल स्टोर को रुकना पड़ेगा। ये इसका गाना सुन। अच्छा भैया कहती है।
എന്താ ഈ പാട്ട് അടിപൊളി പാട്ടല്ലേ?
പഠിക്കും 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 പഠിക്കും.
ഓ, നിങ്ങൾക്ക് വല്ല യേശുദാസൊക്കെ പറ്റുള്ളൂ, എന്നെ കൊണ്ട് നല്ല പാട്ട് തന്നെ പറ്റില്ല.
പറയുമ്പോ ഒരു മിനിമം ഒരു ഉളുപ്പെങ്കിലും വേണം.
അതില്ലല്ലോ, അതില്ലല്ലോ.
യേശുദാസ് മണി ആ കൂർക്കം വലിക്കുന്നിട്ട് ചിലപ്പോ അതിന് താളം കാണും,
അതാണ് അതുള്ളത് എന്റെ കൂടെ.
അതിന് താളവും ലയവും കാണും. മോനെ എങ്ങനെ അവസാനം എന്താ
ഞാൻ പുള്ളി ഷൂട്ട് ചെയ്യുന്നത് മനസ്സിലാക്കി. അപ്പൊ ഞാനൊരു സ്ഥലം എക്സ്ട്രാ ഇട്ടതാ, കയ്യിലിട്ടു. പുള്ളിക്ക് മനസ്സിലായില്ല. പുള്ളി അരമണിക്കൂർ ഒന്ന് ഷൂട്ട് ചെയ്ത്.
തിരുവാ എടാ നീ ഒന്ന് ഇന്ത്യയിൽ തന്നെ എങ്ങനെ മുഖത്ത് എങ്ങനെ ഇത്രയും കൊടുത്തു എന്നുള്ളതാണ്.
എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു തിരിച്ചു വരുമ്പോഴേക്കും. മുത്തു പാട്ട് പാടുന്നുണ്ടായിരുന്നു, രാജേഷ് ഡോക്ടർ എന്തൊക്കെയോ തമാശ പറയുന്നുണ്ടായിരുന്നു, ജിത്തു
എങ്ങനെ ഇത്രയും മണ്ണത്
ഞാൻ നല്ല
ഹിന്ദിയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു ഡിഫറെൻ്റ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ ഫാമിലി ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു വിഷമമുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയത്, നമ്മളിപ്പോൾ താമസിച്ച സ്ഥലം എന്ന് പറയുന്നത് ഘാട്ട്സിനടുത്തുള്ള ചെറിയൊരു അധികം സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്.
എൺപത്
പിന്നെ നമ്മൾ വരുവാണെന്നുണ്ടെങ്കിൽ, ഫാമിലിയായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് അകലെയായിട്ടുള്ള കുറച്ച് നല്ല സ്ഥലങ്ങളുണ്ട്. അവിടെ താമസിച്ച് ഒരിക്കൽ കൂടെ വാരണാസിയിൽ വരണമെന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഇങ്ങനെ തോന്നി. പുറത്താരും പറഞ്ഞില്ല.
ഓ
ഏതായാലും ഒരു മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആയിട്ട് വാരണാസി, കാശി അല്ലെങ്കിൽ ബനാറസ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ അങ്ങനെ തിങ്ങി നിന്നു.
യൂണിവേഴ്സിറ്റി നിയർ നിയർ ബബ്ബാ
കൽ സുബ്ഹ ദേഖാ തോ ബാൽ ബനാതി വോ.
എന്നെ മണടിച്ചു തന്നോ?
അന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ പാട്ട്?
പാട്ട് കേട്ടിട്ടുണ്ട്, പക്ഷേ ലൈൻസ് ഇങ്ങനല്ല.
ഏ, ഓളിങ്ങനെയല്ലേ?
ആ
ആ കറക്റ്റാ.
പ്രൊനൗൺസിയേഷൻ കറക്റ്റാ.
कुछ दूर चलते रस्ते में उसका घर,
അതിനല്ലേ ഞാനും പാടിയേ. ഇതാണ് കേട്ടോ നമ്മുടെ വാരണാസി എയർപോർട്ട്. നമ്മൾ തിരിച്ചു പോവാണ്. നമ്മുടെ ഫ്ലൈറ്റ് ലെവൻ തേർട്ടിക്കാണ്. Varanasi to Bengaluru, Bangalore to Kochi. Flight ഒരു മണിക്കൂർ ഡിലേ ആട്ടോ.
ഡിലേ.
പന്ത്രണ്ടരക്കല്ലേ,
പതിനൊന്നരയുടെ ഫ്ലൈറ്റ് പന്ത്രണ്ടരയ്ക്കോട്ട് മാറ്റി.
പന്ത്രണ്ടരയൊക്കെയാണ് ആവുന്നത്. ഇ- ഇപ്പൊ വാരണാസി ഇത് ലാൽ ബഹാദൂർ ശാസ്ത്രി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഒരു ചെറിയ എയർപോർട്ടാണ്. സംഭവങ്ങളൊക്കെ വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ വാരണാസി എയർപോർട്ട്. ഒരു കുഞ്ഞ് എയർപോർട്ട്, ആറ് ഗേറ്റ് എന്തേ ഉള്ളൂ. ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ടേ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. എയർപോർട്ട് ഫുള്ളായി, എല്ലാ ഫ്ലൈറ്റും ഡിലേയാ. ഇവിടെ വെതർ ഭയങ്കര കഷ്ടത്തിലാണ്, മൂടൽമഞ്ഞാണ്. പന്ത്രണ്ടര ആയിട്ടാ. അപ്പോൾ നമ്മൾ വാരണാസിന്ന് നിന്ന് പതുക്കെ കയറാൻ പോവാ. ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. ഇനി അവിടുത്തെ കണക്ഷൻ ഫ്ലൈറ്റും ഡിലേ ആവാനാണ് സാധ്യത. Varanasi to Bengaluru, Bangalore to Kochi. നമുക്ക് നോക്കാം. ഇത് ബാംഗ്ലൂർ എയർപോർട്ടാണ് കേട്ടോ. വേറെ റേഞ്ചാണ്, ഫുൾ ഗ്രീനറി. ഇതൊന്നും ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സോ ചെടികളോ ട്രീസോ ഒന്നുമല്ല, എല്ലാം ഒറിജിനലാണ്. അതിന് കംപ്ലീറ്റ് ട്രിപ്പ് സിസ്റ്റം ഒക്കെ പോട്ട്, അല്ല സോറി ട്രിപ്പ് സിസ്റ്റം ഒക്കെ വെച്ച് നല്ല രീതിയിൽ നനയ്ക്കുന്ന ഒരു അറേഞ്ച്മെന്റ് ആണ്. മേലെ കണ്ടോ കുറേ ഹാങ്ങിങ് സിസ്റ്റം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വെള്ളച്ചാട്ടം. മേലെ മൊത്തം വുഡനാണ്, വുഡൻ ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത് ഫുൾ. കണ്ടോ, അടിപൊളി. വിക്രമനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ ബാംഗ്ലൂർ പോലീസ് പെട്ടി തുറന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് എന്തോ വിക്രമനെ ഒളിപ്പിച്ച് കടത്തി എന്നാണ് പറയുന്നത്. പെട്ടി മുഴുവൻ തുറന്ന് പോലീസ് ശക്തമായ പരിശോധനയിലാണ് ഗൈസ്. എന്തും സംഭവിക്കാം.
ഫ്ലൈറ്റ് നല്ല ഡിലേ ആണ് ഗൈസ്. ഇത് ഒമ്പത് അഞ്ചിനാണ് ഇവിടുന്ന് ഫ്ലൈറ്റ്. പത്തേകാല് പത്തരയാവും എത്തുമ്പോൾ. Vikraman ഇവിടെ ദേ പനിയാണെന്നും പറഞ്ഞ് കിടക്കുക, പാരസെറ്റമോളൊക്കെ കഴിച്ചിട്ട്. പിന്നെ ഔട്ട്റോയൊന്നുമില്ല, നേരെ കൊച്ചി.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് സക്സസ്ഫുൾ ആയിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്.
തിരിച്ചെത്തിയിരിക്കുകയാണ്. ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ തിരിച്ചെത്തി.
പതിനൊന്ന് മണി, പത്തര പതിനൊന്ന് മണിയായി രാത്രി അല്ലേ?
അതെ അതെ, തീരെ വയ്യാട്ടോ.
അപ്പൊ ഒരു മൂന്ന് മണിക്കൂർ ലേറ്റ് ആയിരുന്നു ഫ്ലൈറ്റ് because of മഞ്ഞ്.
അതെ അതെ
പക്ഷെ എന്നാലും എങ്ങനെയൊക്കെയോ എത്തി.
അതെ.
സംഭവം ബഹുലമായിരുന്നു.
യാത്ര നാല് ദിവസം ഉണ്ടായില്ലേ?
ഹാപ്പി. നാല് ദിവസം ഉണ്ടായിരുന്നു.
ടോട്ടൽ നാല് ദിവസം.
ഭയങ്കര സംഭവമായിരുന്നു ഏതായാലും.
അടിപൊളി.
അപ്പോൾ ഡീറ്റെയിൽസ് നമുക്ക് ബാക്കി കാണാം.
വീഡിയോയിൽ നിങ്ങൾ കാണൂ.
അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തൂ. Subscribe, like, share and subscribe.
അതെ, അപ്പോൾ ഒരു മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും happy new year.
Bye.
ആയിക്കോട്ടെ. കാരണം ഞാൻ തിരിച്ചു പോകുമ്പോഴേ.